എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ വിശദീകരണം. KEAM പ്രവേശന പരീക്ഷയുടെ റാങ്ക് നിർണയ ഫോർമുലയിൽ വരുത്തിയ മാറ്റങ്ങൾ എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യനീതി ഉറപ്പാക്കാനുള്ള ഒരു നടപടിയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് മറുപടിയും സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണവുമായാണ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. പ്രവേശന നടപടികൾ കൂടുതൽ വൈകിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായാണ് റാങ്ക് ലിസ്റ്റ് വേഗത്തിൽ പുറത്തിറക്കിയതെന്നും ഈ തീരുമാനം ശാസ്ത്രീയമായ ഒരു ഫോർമുലയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും മന്ത്രി ആവർത്തിച്ച് ഊന്നി പറഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവേശന പ്രക്രിയ വിലയിരുത്തുമ്പോൾ സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് 35 മാർക്കിന്റെ കുറവ് സംഭവിച്ചിരുന്നതായി മന്ത്രി എടുത്തു പറഞ്ഞു. ഇത് വലിയൊരു അനീതിയായിരുന്നുവെന്നും KEAM പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ പോലും 35 മാർക്ക് കുറയുന്ന ഒരവസ്ഥ നിലനിന്നിരുന്നുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനും സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ ഫോർമുല അവതരിപ്പിച്ചത്. ഈ അനീതി മറികടക്കാൻ വിവിധ ശാസ്ത്രീയമായ മാർഗങ്ങൾ സർക്കാർ ആലോചിക്കുകയും വിദഗ്ധ സമിതിയുടെയും കമ്മീഷണറുടെയും നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയും ചെയ്തു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും ന്യായമായ അവസരം നൽകുന്ന ഈ ഫോർമുല രൂപപ്പെടുത്തിയതെന്നും മന്ത്രി വിശദീകരിച്ചു. സർക്കാരിന് പ്രോസ്പെക്ടസിലെ വ്യവസ്ഥകളിൽ ഏത് സമയത്തും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്നും കാര്യം പ്രോസ്പെക്ടസിൽ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. കൂടാതെ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ പിന്നോട്ടു പോകുന്നത് നിലവിലെ സർക്കാർ വരുത്തിയ മാറ്റം കാരണമല്ലെന്നും 2012 മുതൽ നിലവിലുണ്ടായിരുന്ന ഫോർമുല അനുസരിച്ച് പ്രോസസ് ചെയ്യുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അതായത് ഈ പ്രശ്നം പുതിയതല്ലെന്നും വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു അസന്തുലിതാവസ്ഥ പരിഹരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചതെന്നും മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നിലവിലെ ഫോർമുല മാറ്റം KEAM പരീക്ഷയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ലെന്നും പരീക്ഷയ്ക്ക് ശേഷമാണ് സ്റ്റാൻഡേർഡൈസേഷൻ പ്രക്രിയ നടപ്പാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു വിദ്യാർത്ഥിക്കും സ്വന്തമല്ലാത്ത ഒരു തെറ്റുകൊണ്ട് നഷ്ടമുണ്ടാകരുതെന്ന സതുദ്ദേശത്തോടെയാണ് സ്റ്റാൻഡേർഡൈസേഷൻ പ്രക്രിയയിലൂടെ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചുവെന്നും സിംഗിൾ ബെഞ്ചിന്റെ വിധിക്ക് മുകളിൽ ഡിവിഷൻ ബെഞ്ച് അഭിപ്രായം പറയാത്ത നിലപാടാണ് സ്വീകരിച്ചതെന്നും മന്ത്രി അറിയിച്ചു. ഇത് സർക്കാരിന്റെ നിലപാടിന് അനുകൂലമായ ഒരു സൂചനയായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ചിലപ്പോഴൊക്കെ മന്ത്രി ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ തനിക്ക് ബാധ്യതയില്ലെന്നും മാധ്യമപ്രവർത്തകർ കോടതിയാകാൻ ശ്രമിക്കരുതെന്നും മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ സർക്കാരിനും വകുപ്പിനും വ്യക്തമായ കാഴ്ചപ്പാടും ഉറച്ച നിലപാടുമുണ്ടെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രവേശന നടപടികളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിന്ന അനിശ്ചിതത്വം ഒഴിവാക്കി എത്രയും പെട്ടെന്ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അഡ്മിഷൻ പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും സർക്കാർ വിലയിരുത്തി. പുതിയ ഫോർമുലയിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും സുതാര്യവും നീതിയുക്തവുമായ ഒരു പ്രവേശന പ്രക്രിയ ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഈ തീരുമാനം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ചും സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നും കരുതപ്പെടുന്നു.